കോടിയേരി ബാലകൃഷ്ണൻ വിടവാങ്ങിയിട്ട് ഇന്നേക്ക് മൂന്ന് കൊല്ലം തികയുകയാണ്. മികച്ച സംഘാടകൻ എന്ന നിലയിലും നിയമസഭാംഗം എന്ന നിലയിലും ഭരണാധികാരി എന്ന നിലയിലും കോടിയേരി ജനമനസ്സ് കവർന്നിരുന്നു. കോടിയേരിയുടെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ മൂവ്മെൻറ്റിനും ഉണ്ടാക്കിയ നഷ്ടം ചെറുതല്ല.
അടരാടി വീണവരെ കോടിയേരി വരുന്നുണ്ട്. അടരാടി വീണവരെ കോടിയേരി വരുന്നുണ്ട്. നാളേക്കു വിടരാനായി വീറോടെ വരവേൽക്കൂ.
രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. സംയമനം പാലിക്കേണ്ടിടത്ത് സംയമനം, കണിശമാകേണ്ടിടത്ത് കണിശത, അതായിരുന്നു ശൈലി. ഏത് പ്രതിസന്ധിയെയും ചിരിച്ചുകൊണ്ട് നേരിട്ട അസാമാന്യ സംഘാടക മികവ്. കെ എസ് എഫ് എൽ തുടങ്ങിയ പോരാട്ട ജീവിതം, അടിയന്തരാവസ്ഥക്കാലത്ത് പതിനാറ് മാസം ജയിൽവാസം, പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിലെല്ലാം പ്രവർത്തനം. മികച്ച ഭരണാധികാരി എന്ന നിലയിലും നിയമസഭാംഗമെന്ന നിലയിലും തിളങ്ങി കോടിയേരി. കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ നിതാന്ത ജാഗ്രത പുലർത്തിയിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. പ്രക്ഷോഭ സമരപാതകളിൽ അവരെ അണിനിരത്തി. വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനുമിടയിൽ പലതവണ പാലമായി മാറി കോടിയേരി ബാലകൃഷ്ണൻ. സ്നേഹനിർഭരമായ പെരുമാറ്റം കൊണ്ട് നാട്ടുകാരുടെ ഹൃദയം കവർന്ന നേതാവ്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ പറഞ്ഞു. അസുഖബാധിതനായപ്പോഴും സ്വന്തം ബുദ്ധിമുട്ടുകൾ അവഗണിച്ച് പ്രസ്ഥാനത്തിനായി അവസാന ശ്വാസം വരെ പോരാടി. കോടിയേരി വിടവാങ്ങിയപ്പോൾ പകരം വയ്ക്കാനാകാത്ത കർമ്മധീരനായ ഒരു സഖാവിനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നഷ്ടമായത്. കോടിയേരി ബാലകൃഷ്ണന് ട്വന്റി ഫോറിന്റെ സ്മരണാഞ്ജലി. Research desk twenty four.
കർക്കശക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ മുഖമായിരുന്നപ്പോഴും വളരെ സൗമ്യഭാവമുള്ള ഒരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തോട് അദ്ദേഹവുമായി സൗഹൃദം പങ്കിട്ടുള്ള സി പി എം പ്രവർത്തകരല്ലാത്ത ആളുകൾക്ക് ഒരിക്കലും കോടിയേരി ബാലകൃഷ്ണനെ മറക്കാൻ കഴിയില്ല. മലയാള ടെലിവിഷനിൽ ആദ്യമായി അദ്ദേഹം ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നത് എൻ്റെ നമ്മൾ തമ്മിലായിരുന്നു. അപ്പം അന്നൊക്കെ അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോയിലൊക്കെ കയറി വരുന്ന രംഗം എൻ്റെ ഓർമ്മയുണ്ട്. ഒരിക്കലും എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പം എന്തൊക്കെയാ ശ്രീകണ്ഠൻ നായരെ വിശേഷങ്ങൾ എന്ന് ചോദിച്ചു വരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ മുഖം, ആ സൗമ്യത ഇപ്പോഴും എൻ്റെ മനസ്സിൽ മായാത്ത ചിത്രമായി ബാക്കി നിൽക്കുകയാണ്. ചിലപ്പോഴൊക്കെ കോടിയേരിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ സംപ്രേഷണം ചെയ്യുമ്പോൾ അതൊക്കെ അദ്ദേഹത്തെ അലോസരപ്പെടുത്തിയിട്ടുണ്ടെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു, that is part of the game, I can't help it എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അപ്പോഴും കോടിയേരി ചിരിച്ചു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.